ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരുപാട് ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രപ്പോസൽസ്.
ഉം.
അപ്പം അതില് ഒരെണ്ണം ഇപ്പൊ എന്തായാലും ഇങ്ങനെ നിപ്പുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, എന്റെ മക്കളെ എന്തായാലും നോക്കണം, അങ്ങനെയുള്ളവരെ മാത്രമേ ഞാൻ അംഗീകരിക്കത്തുള്ളൂ കല്യാണം കഴിക്കത്തു.
അതെ അതെ, ഉറപ്പായിട്ടും.
പിന്നെ ഇപ്പം കല്യാണം കഴിക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അവരൊരു ഇഷ്ടം വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു, നമുക്ക് നോക്കാം, മുന്നോട്ട് നോക്കാം, എനിക്ക് നിങ്ങളെ മനസ്സിലാക്കണം.
ഉം.
കാരണം ഇനിയൊരു ലൈഫ് എന്ന് എന്റെ ലൈഫ് എന്ന് വെച്ചാൽ.
ലേറ്റസ്റ്റായിട്ട് കൊടുത്ത ഇൻ്റർവ്യൂവിലാണ് Renu sudhi വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഓഡിയോ ആണ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കുറേയധികം പേര് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോസിറ്റീവായിട്ട് നല്ല തീരുമാനമാണ്, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോസിറ്റീവായിട്ട് കുറേയധികം കമൻറ്റ്സ് വരുന്നുണ്ടായിരുന്നു. അതേസമയം നെഗറ്റീവായിട്ട് ഇനി എന്തിനാണ് കല്യാണം, ഇത്രയും പെട്ടെന്ന് സുധിച്ചേട്ടനെ മറന്നോ, അതോ ഇനി ഇതും സുധിച്ചേട്ടന് വേണ്ടിയാണ് എന്നൊക്കെ പറയുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ കമൻറ്റ്സ് ഇടുന്നുണ്ടായിരുന്നു.